Patharamattu സീരിയലിൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അങ്ങനെ ഒരു പുതിയ അവതാരം കൂടി വരികയാണ്. ഒന്നല്ല, രണ്ട് പേര് വരുന്നുണ്ട് പത്തരമാറ്റിൽ. ഒന്ന് എ എം ജ്വല്ലറിയുടെ എം ഡി, അതുപോലെ തന്നെ നമ്മുടെ ജലജയുടെ മോള് അവന്തികയും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. പണ്ട് കാണിച്ചിരുന്ന അവന്തി ഒരു അവന്തികയുണ്ട്, ആ അവന്തികയല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഒരു പുതുമുഖമാണ് കേട്ടോ. അങ്ങനെ അവന്തിക കൂടി വന്നപ്പോൾ പത്തരമാറ്റിൽ സംഘർഷഭരിതമാവുകയാണ്. അവന്തിക വന്നിരിക്കുന്നത് തന്നെ ജ്വല്ലറിക്കാ എ എം ജ്വല്ലറിക്കാരുമായിട്ട് ചേർന്നിട്ടാണ്. ആദർശിനെയും നയനെയും അപായപ്പെടുത്തി സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ അവന്തികയുടെയും വരവ്. അതിനായിട്ട് അവന്തികയും അതുപോലെ എ എം ജ്വല്ലറിക്കാരുടെ എം ഡി എം ഡിയും അബിയും ഒക്കെ ഒത്തുചേരുകയാണ്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ നയനക്കും ആദർശിനും ഒരു ആക്സിഡൻ്റും ഒക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറേ സംഘർഷഭരിതമായ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അബി മുത്തശ്ശൻ്റെ അടിയൊക്കെ കൊണ്ട് പോയിരിക്കുകയാണല്ലോ. അങ്ങനെ നവ്യ കൂടി വന്നു കഴിയുമ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ ഈ കാര്യങ്ങളൊക്കെ പറയും. നവ്യയെ എ എം ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥിരം മോഡലായിട്ട് വെക്കണമെന്നാണ് എ എം ജ്വല്ലറിയുടെ എം ഡി പറഞ്ഞതെന്ന് പറയുമ്പോൾ അപ്പം നവ്യ പറയുന്നുണ്ട് ഞാനത് ചെയ്യുമെന്ന് പറയും. അങ്ങനെ ഈ വിവരങ്ങളൊന്നും അറിയാതെ അവരെല്ലാം പയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ സമയമാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അബിക്ക് ഒരു കോള് വരികയാണ്. അബിയുടെ സിസ്റ്റർ ഉണ്ടല്ലോ അവന്തിക, അവന്തികയാണ് വിളിക്കുന്നത്. അപ്പോൾ അബി ഫോൺ എടുത്തിട്ട് ഹലോ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയും ഞാനാണ് അവന്തിക എന്ന് പറയും. അപ്പോൾ അബി പറയുന്നുണ്ട് ആ നീയാണോ, നീ എന്നാ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അടുത്ത ദിവസം തന്നെ ഞാൻ ഞാൻ എത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബി പറയുന്നുണ്ട് ഇവിടുത്തെ കാര്യം വളരെ പരിതാപകരമാണ്. ഇവിടെ എന്നെയും അമ്മയെയും അതുപോലെ തന്നെ നവ്യയെയും ഒക്കെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ആ ആദർശവും നയനയും കൂടി എല്ലാം കയ്യേറിയിരിക്കുകയാണ്. ആദർശാണെങ്കിലോ ദുബായിൽ ജയിലിലാണെന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവൻ വീട്ടിലിരിക്കുന്നു, ആകെ മൊത്തം കുഴഞ്ഞിരിക്കുകയാണ്. നമ്മൾ മിക്കവാറും ഈ അനന്തപുരിയിൽ നിന്ന് തന്നെ ഇറക്കി വിടുന്ന ലക്ഷണമാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവന്തിക പറയുന്നുണ്ട് ഏട്ടൻ അതോർത്തൊന്നും വിഷമിക്കണ്ട, ഞാനും കൂടെ ഒന്ന് അങ്ങോട്ട് എത്തിക്കോട്ടെ, അങ്ങനെ നമ്മൾ വെറുതെ ഇറങ്ങി പോവാനൊന്നും പോകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട് എടി നമുക്കിവിടെ ഒരു ഷെയറുണ്ട്, ആ ഷെയർ കൂടി റദ്ദ് ചെയ്യാൻ പോവുകയായിരുന്നു മുത്തശ്ശൻ. പിന്നെ ഞങ്ങൾ കരഞ്ഞ് കാലു പിടിച്ചിട്ടാണ് അതുകൂടി കളയാതിരുന്നത്. അപ്പോൾ നീ കൂടി വന്നാൽ മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്നില്ലെങ്കിൽ നമ്മളെ ഇവിടെ നിന്ന് ഇറങ്ങി വിടും എന്ന് ഇറക്കി വിടും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അവന്തിക പറയുന്നുണ്ട് ഞാനങ്ങ് എത്തട്ടെ, അങ്ങനെ വെറുതെ ഒന്ന് ഇറങ്ങിപ്പോവാൻ ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഏട്ടന് പറ്റുന്ന പോലെ അബദ്ധമൊന്നും എനിക്ക് പറ്റില്ല. അതിനുള്ള കാര്യങ്ങൾ കരുക്കളൊക്കെ നീക്കിയിട്ട് തന്നെയാണ് ഞാനീ വരുന്നത്. എന്തായാലും ഞാൻ വരുന്നത് അവിടെ ഒരേ ഒരു ലക്ഷ്യത്തോടെയാണ്, അനന്തപുരി കൈക്കലാക്കണം. അനന്തപുരിയിലെ സ്വത്തുക്കൾ നമ്മുടെ നമ്മുടെ മാത്രമാവണം.
ആദർശവും നയനയും അനിയും ഒന്നും അതിലൊന്നും ഉൾപ്പെടാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇത് വല്ലതും നടക്കുമോ? ഞങ്ങൾ അവിടെ കിടന്ന് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഒന്നും നടക്കുന്നില്ല. ആദർശിൻ്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. മുത്തശ്ശനാണെങ്കിലും ആദർശിനും നയനയ്ക്കാണ് സപ്പോർട്ട് എന്ന് പറയാം. അപ്പോൾ ഉടനെ അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ മാറ്റും, എൻ്റെ ലക്ഷ്യം അത് തന്നെ ആയിരിക്കണം, ഏട്ടനല്ല ഞാൻ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ജലജയ്ക്ക് അഭി ഫോൺ കൊടുക്കും. അമ്മേ ദേ അവന്തികയാ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ജലജ ഫോൺ വാങ്ങിക്കുകയാണ്. ആ മോളെ അവന്തിക, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? നീ വരണം, വന്നു കഴിഞ്ഞ് നിന്റെ വിവാഹം നല്ല രീതിയിൽ നടത്തണം എനിക്ക് എന്ന് പറയാണ്. അപ്പോൾ അവന്തിക പറയും, ഓ വിവാഹം, അതിനു മുമ്പ് ഇപ്പം ഇവിടെ നടക്കുന്ന ആ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ആ അവസ്ഥയൊന്ന് മാറണ്ടേ? അനന്തപുരിയിൽ നമുക്ക് ചുവട് പിടിക്കണ്ടേ എന്നും എല്ലാവരുടെയും ആട്ടും തുപ്പൊക്കെ കേട്ട് കിടന്നാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഏയ് അത് പോരാ, നമുക്ക് എങ്ങനെയെങ്കിലും എല്ലാം കൈക്കലാക്കണം എന്ന് പറയാണ്. ഞാൻ അങ്ങോട്ടേക്കൊന്ന് വന്നോട്ടെ, ഞാൻ വ്യക്തമായ ചില പ്ലാനുകളോട് കൂടി തന്നെയാണ് വരുന്നത്, അതൊക്കെ ഞാൻ നടപ്പിലാക്കുകയും ചെയ്യും എന്ന് അവന്തിക പറയുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ആ നീ വന്ന് നല്ല രീതിയിലൊക്കെ നിൽക്കണം, എന്നാലേ ഇവിടുന്ന് കുറേ സ്വത്തൊക്കെ നമുക്ക് അടിച്ചു മാറ്റാം. നിന്റെ വിവാഹം ഒരു കോടീശ്വരനെ കൊണ്ട് നടത്താൻ പറ്റ പറ്റൂ, അനന്തപുരിയിലുള്ളവർ വിചാരിച്ചാലേ അത് നടക്കുള്ളൂ, അത് നടക്കണം എന്നൊക്കെ ജലജ പറയൂട്ടോ. അങ്ങനെ നമ്മുടെ അവന്തിക ലാൻഡ് ചെയ്യാൻ പോവാണ്. ലാൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അവന്തിക പോയിട്ട് കാണുന്നത് എ എൻ ജ്വല്ലറിയുടെ എം ഡി എ ആണ് കേട്ടോ. എ എൻ ജ്വല്ലറിയുടെ എം ഡിയുമായിട്ട് അവന്തികക്ക് നല്ല നല്ല കണക്ഷനാണ്. അപ്പോൾ എ എൻ ജ്വല്ലറിയുടെ എം ഡി ആ സമയം തന്നെ അവന്തികയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അവന്തികയെ വിളിച്ച് പറയുന്നുണ്ട്, ആ എത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവന്തിക പറയും, എത്തി, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്, വീട്ടിലോട്ട് പോവാൻ നിൽക്കുക എന്ന് പറയാണ്. അപ്പോൾ എം ഡി പറയുന്നുണ്ട്, നമ്മുടെ ഒപ്പം നിൽക്കണം, അങ്ങനെയാണെങ്കിൽ അവന്തികക്ക് ഗുണങ്ങളെ ഉണ്ടാകൂ, എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ ഉള്ളവരെ തകർക്കണം, അതിനായിട്ട് അഭി ഇപ്പം ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്നാൽ അഭിയെക്കാളും ഇരട്ടി ബുദ്ധിയുള്ള അവന്തിക ഞങ്ങളുടെ കൂടെ നിന്നു കഴിഞ്ഞാൽ അതിലും കൂടുതലൊന്നും അതിലും കൂടുതലൊക്കെ സാധിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമേ ഉള്ളൂ. അനന്തപുരിയിലെ സ്വത്തുക്കൾ നിങ്ങൾക്ക് കയ്യേറാൻ പറ്റും. അതുപോലെ ജ്വല്ലറി തകർന്നാലും ഞങ്ങളുടെ ജ്വല്ലറിയിൽ നല്ല ഒരു ജോലിയും നല്ല ഒരു സ്ഥാനവും ഒക്കെ കിട്ടും, ഒരു ഷെയറും തരാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ശരി നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം എന്ന് പറയാണ്. അങ്ങനെ അവന്തികയും ആ എം ഡിയും കൂടെ എ എൻ ജ്വല്ലറിയുടെ എം ഡിയും കൂടെ കാണുകയാണ് കേട്ടോ. അങ്ങനെ എ എൻ ജ്വല്ലറിയുടെ ഉടമ എം ഡി പറയുന്നുണ്ട്, ഞങ്ങളുടെ ലക്ഷ്യം അനന്തപുരിക്കാരല്ല, മൂർത്തീസ് ജ്വല്ലറിയാണ്. മൂർത്തീസ് ജ്വല്ലറി എങ്ങനെയെങ്കിലും തകർത്ത് ഇവിടെ ഒന്നാം സ്ഥാനത്ത് ഞങ്ങൾ തന്നെ എത്തണം. ഞങ്ങൾക്ക് അതുവഴി കോടികളുടെ ലാഭം ഉണ്ടാക്കണം. ലാഭം മാത്രമല്ല, ഇതൊക്കെ ഒരു വാശിയുടെയും കൂടെ വാശിയുടെയും കൂടെയാണ്, ആദർശിനോടും മൂർത്തി സാറിനോടുമുള്ള ഒരു വാശിയാണ് എന്ന് പറയാണ്.
അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ലാഭമുണ്ടാക്കുന്ന കേസാണെങ്കിൽ ഞങ്ങൾ നിൽക്കാം. ഞങ്ങൾ അനന്തപുരിക്കാരൊക്കെയാണ്. മൂർത്തീസ് ജ്വല്ലറിയിൽ ഷെയറും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഞങ്ങൾ അവിടെ ആകെ മൊത്തം ഒരു പുറമ്പോക്ക് പോലെയാണ് പുറമ്പോക്ക് പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പതനം കാണാനായിട്ട് എനിക്കും എൻ്റെ അമ്മയ്ക്കും ഏട്ടനും ഒക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. അതിനായിട്ട് ഞങ്ങൾ കൂടെ നിൽക്കും. പക്ഷേ കൂടെ നിന്ന് കഴിയുമ്പോൾ കൈ മലർത്തരുത് എന്ന് പറയും. അപ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പം അവന്തിക ചെന്ന് ഇവിടെ നല്ല കൂട്ടായിട്ട് തന്നെ നിൽക്കണം. മുത്തശ്ശൻ്റെയും ആദർശിൻ്റെയും എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റണം. അതിനൊക്കെ ശേഷമാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ആദർശിനെയും നയനയെയും നമുക്ക് ഇല്ലാതാക്കുക തന്നെ ചെയ്യണം. അവരുടെ ജീവിതം ഇല്ലാതാവണം, ആദർശ് ഇല്ലാതാവണം, കൂടെ നയനയും. അപ്പോൾ അവന്തിക പറയാണ്, നയന അവൾ ആദർശേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പോണം. ഞാൻ പണ്ട് കുറേ ആദർശേട്ടനെ ആഗ്രഹിച്ചതാ വിവാഹം കഴിക്കാൻ. പക്ഷേ അയാൾക്ക് എന്നോട് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നയന അയാളുടെ ജീവിതത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ ആദർശേട്ടനെ ഞാൻ വിവാഹം കഴിക്കും. അങ്ങനെ എനിക്ക് അനന്തപുരിയിലെ ഭൂരിഭാഗം സ്വത്തുക്കളും കിട്ടുമെന്ന് പറയാണ്. അപ്പോൾ അവരും പറയുന്നുണ്ട്, ശരിയാ, അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. പിന്നെ ആദർശിനെ വിവാഹം കഴിച്ചാൽ പിന്നെ അവന്തികയുടെ കയ്യിലിരിക്കുമല്ലോ എല്ലാ കാര്യങ്ങളും. മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആയിട്ട് അവന്തികയാണല്ലോ ഇരിക്കാൻ പോകുന്നത്. പിന്നെ നമുക്കെല്ലാം ഒരു ടൈപ്പിൽ അങ്ങ് പോകാം എന്ന് പറയാണ്. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും നയനയെയും ആദർശിനെയും ജീവിതത്തിൽ നയനയെ ആദർശിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം, അതാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറയാണ്. അങ്ങനെ അയാൾ പറഞ്ഞ് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ്. നമുക്ക് ഒന്നിച്ചു നിന്ന് കാര്യങ്ങളൊക്കെ നടത്താം. അതുകൊണ്ട് തന്നെ അവന്തിക വീട്ടിലേക്ക് ചെല്ലുമെന്ന് പറഞ്ഞ് വിടുകയാണ്. അങ്ങനെ അവന്തിക നേരെ അനന്തപുരിയിലേക്ക് വരികയാണ്. അങ്ങനെ കാറ് വന്ന് നിർത്തി കാറിൽ വന്ന് നല്ല സ്റ്റൈലായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ വണ്ടി വന്ന് നിൽക്കുന്നത് കണ്ട് നമ്മുടെ ദേവയാനിയും നയനയും വാതിലിൽ വന്ന് നിൽക്കുകയാണ്. വാതിൽക്ക് വന്ന് നിൽക്കുമ്പോൾ ഡോർ തുറന്നിട്ട് അവന്തിക മോൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ദേവയാനി പറയുക, ആഹാ അവന്തിക മോള് വന്നല്ലോ, മോള് പഠിത്തമൊക്കെ കഴിഞ്ഞ് അയർലൻഡിൽ നിന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വന്നതായിരിക്കും അല്ലേ എന്നൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവന്തിക വലിയ സന്തോഷത്തിൽ വരുമ്പോൾ ദേവയാനി ദേവയാനിക്കും നയനക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അവന്തികയും അവരോട് ഒരു ദേഷ്യവും ഒരു പുച്ഛവും ഒന്നും കാണിക്കുന്നില്ല. ഓടി വന്നിട്ട് ദേവയാനിയെയും നയനയെയും കെട്ടിപ്പിടിക്കുകയാണ്. രണ്ടു പേരെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ അവന്തിക. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ അകത്തേക്ക് കയറി പോവാണ്. കയറി പോകുന്ന ഉടനെ തന്നെ അവന്തിക നേരെ പോകുന്നത് ജലജയുടെ അടുത്തേക്കൊന്നുമല്ല, നേരെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണാൻ വേണ്ടിയാണ് പോകുന്നത്. നേരെ മുത്തശ്ശൻ്റെ മുറിയിലോട്ട് ചെല്ലുകയാണ്. ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടി മുത്തശ്ശൻ്റെ മുറിയിലോട്ട് കയറി ചെല്ലുകയാണ്. എന്നിട്ട് മുത്തശ്ശ എന്ന് വിളിക്കുമ്പോൾ, ആഹാ അവന്തിക മോളോ, മോളെപ്പം എത്തി, എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ഏട്ടനെയും അമ്മയെയും വിളിച്ച് പറഞ്ഞിരുന്നു ഇന്ന് വരുമെന്ന്. എൻ്റെ അവിടുത്തെ പഠനമൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുകയോ നമ്മുടെ ജ്വല്ലറിയിൽ എന്തെങ്കിലും നല്ല ഒരു പങ്ക് വഹിക്കുകയോ ഒക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് വന്നതാ എന്ന് പറയും. തുടർന്ന് മുത്തശ്ശൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് കാലിൽ വീഴുമ്പോൾ ഞാൻ എല്ലാ നന്മകളും നേരുന്നു എന്ന് പറയും. അങ്ങനെ മുത്തശ്ശൻ്റെ കാലിലൊക്കെ വീണ് തൊഴുത് കരഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അവന്തിക. എന്തിനാ? അനുഗ്രഹമൊക്കെ വാങ്ങി നല്ല കുട്ടിയാണെന്നൊക്കെ അറിയിക്കാൻ വേണ്ടി. മുത്തശ്ശൻ തലയിലൊക്കെ കൈവച്ചൊക്കെ അനുഗ്രഹിക്കുന്നുണ്ട്. മോൾക്ക് നല്ലത് വരട്ടെ. ദേ ഇതുപോലുള്ള എളിമ അതെപ്പോഴും ഉണ്ടാവണം, അല്ലാതെ ജലജയെ അഭിയെ പോലെ അഹങ്കാരിയാകരുത് എന്ന് പറയാണ്. മോളുടെ അമ്മയും ഏട്ടനും കൂടി ഇവിടെ ഒപ്പിച്ചു വെക്കുന്ന ഒപ്പിച്ചു വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നില്ലേ? ഒരു തരി പോലും എളിമ ഇല്ലാത്തവരാണ്, അഹങ്കാരികളാണ്, കള്ളക്കൂട്ടങ്ങളാണ്. അതുപോലെ ഒന്നും ആകാതെ നേരിനും നെറിക്കും വേണ്ടി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അവന്തികയെ കുറേ അങ്ങ് മുത്തശ്ശൻ ഉപദേശിച്ച് വിടുന്നുണ്ട്. എല്ലാം ഓക്കെ പറഞ്ഞ് നല്ല സ്നേഹത്തോടെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ വർത്തമാനം പറയാട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ജലജ അങ്ങോട്ടേക്ക് വന്ന് വന്ന് നോക്കുമ്പോൾ മുത്തശ്ശനൊക്കെ ആയിട്ട് ഭയങ്കര സ്നേഹത്തിൽ കാലിൽ വീഴുന്നു, തൊഴുന്നു, അനുഗ്രഹം വാങ്ങിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ജലജക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവളെന്തിനാ ഇവരോട് ഇത്ര കാണിക്കുന്നത്? വന്ന വഴി എന്നെ വന്ന് കാണാനുള്ളതിന് പകരം അവൾ നേരെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് പോയി അനുഗ്രഹം വാങ്ങിക്കുന്നു. ഇവൾ ആളെ മാറി ഇവൾ ആകെ മാറിപ്പോയല്ലോ, പഴയ സ്വഭാവമൊക്കെ അങ്ങ് മാറിയോ എന്നൊക്കെ ജലജ ഓർക്കുമ്പോൾ അപ്പോഴേക്കും അവന്തിക ജലജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്താ നീ വന്നിട്ട് ഉടനെ തന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും മുത്തശ്ശിയുടെയും അടുത്താണല്ലോ ആദ്യം പോയി അനുഗ്രഹമൊക്കെ വാങ്ങിച്ചത്, എൻ്റെ അടുത്തേക്ക് വരാൻ നിനക്ക് തോന്നിയില്ലേ? എൻ്റെ മോൾ തന്നെയല്ലേ നീ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അവന്തിക പറയാ, ഇതിനൊക്കെ അമ്മ ഇങ്ങനെ കുശുമ്പ് വിചാരിക്കേണ്ട കാര്യമുണ്ടോ? മുത്തശ്ശൻ്റെ ഒക്കെ അനുഗ്രഹം വാങ്ങിക്കുന്നതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എനിക്കെന്ന് പറയാം. എന്ത് ലക്ഷ്യം? ഇവിടെ എല്ലാവരെയും എല്ലാവരും നിന്റെ ഏട്ടനെയും എന്നെയും ഒറ്റപ്പെടുത്തിയിട്ടിരിക്കുന്നിടത്ത് നീ ഇവരുടെയൊക്കെ കാല് പിടിക്കാനും ഇവരെയൊക്കെ കെട്ടിപ്പിടിക്കാനും സ്നേഹിക്കാനും ഒക്കെ എന്തിനാ പോയത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പറയുന്നുണ്ട്, അമ്മേ അതൊക്കെ എനിക്കൊരു പ്രത്യേക ലക്ഷ്യമുള്ളത് കൊണ്ടാണ്, അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, എല്ലാവരെയും തറ പറ്റിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതിനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടാ ഈ അവന്തിക ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാവരെയും സോപ്പിട്ട് ചാക്കിലാക്കി നിർത്തേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഞാൻ വരുമ്പോഴേ ഇവരുമൊക്കെ ആയിട്ട് ഉടക്കാൻ പോയാലേ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എന്നെ പുറത്താക്കും. എനിക്കിവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല ആരുടെയും മനസ്സിൽ പോലും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിങ്ങൾക്കെതിരായിരിക്കും. ഇവരെല്ലാം ഇവരുടെ എല്ലാം കൂടെ തന്നെ നിൽക്കും. എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ടെന്ന് അമ്മ മനസ്സിലാക്കിക്കൊള്ളാൻ പറയാണ്. അപ്പോൾ ജലജ പറയും, ഓ മിടുക്കി, അപ്പോൾ നീ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതില്ലേ? എന്നാൽ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ തന്നെ ആവട്ടെ, നടക്കണം കാര്യങ്ങളൊക്കെ. നമ്മൾ നമ്മളിവിടെ ഒറ്റപ്പെട്ടിരിക്കുക, ഇതെല്ലാം നമുക്ക് കൈയടക്കണം എന്ന് പറയുമ്പോൾ അപ്പോൾ അവന്തികയും പറയുന്നുണ്ട്, ശരിയാ, ഇതെല്ലാം നമുക്ക് കൈയടക്കണം, അതാണ് എൻ്റെയും ലക്ഷ്യം. അമ്മ ഒന്ന് കൂടെ നിന്നാൽ മാത്രം മതി, ഒന്ന് അഭിനയിച്ച് തകർത്താൽ മതി എന്ന് പറയാം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നവ്യ എന്തിയെ? എൻ്റെ ഏട്ടൻ്റെ ഭാര്യ നവ്യ. അപ്പോൾ ജലജ പറയും, അവളിതിലെങ്ങാണ്ടൊക്കെ പോയിട്ടുണ്ട്, ആ എ എൻ ജ്വല്ലറിക്കാരുടെ കൂടെ അവളിപ്പം. അവരുടെ ഒരു ഫാഷൻ മോഡലായിട്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ദേ ഇവളെയാ. ഈ കുടുംബത്തോടുള്ള ശത്രുത തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ അത് ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പോയിരിക്കുന്നു അവ പോയിരിക്കുക അവൾ. അപ്പോൾ നമ്മുടെ പക്ഷ അവൾ നമ്മുടെ പക്ഷത്ത് തന്നെയാണ്. അപ്പോൾ അവന്തിക പറയാ, അവളെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഏത് സമയം അവൾ ആ മറുകണ്ഠം ചാടുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ നയനയുടെ ചേച്ചിയല്ലേ, അതുകൊണ്ട് അമ്മയും അഭിയും ഒക്കെ ഒന്ന് ഒന്ന് നോക്കിയും കണ്ടും ഒക്കെ നിൽക്കുന്നത് നന്നായിരിക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവന്തിക അതിനൊക്കെ ശേഷം റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ റൂമിൽ ചെന്നൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ അവന്തികയെ ആ എ എൻ ജ്വല്ലറിക്കാരുടെ ഓണർ വിളിക്കുന്നുണ്ട്. അവളെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞാനിവിടെ കയറി പറ്റിയിട്ടുണ്ട്, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ സ്നേഹത്തിന് പാത്രമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ നല്ലൊരു നാടകം കളിച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മയോടും ഏട്ടനോടും ഒക്കെ ഒരു ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിയിരിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവരെ എല്ലാം സ്നേഹിച്ച് ഞാനങ്ങ് കൊല്ലും, അങ്ങനെ ഓരോന്നായിട്ട് നേടിയെടുക്കുമെന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതെ, നമ്മുടെ ലക്ഷ്യം മറക്കരുത്. എന്തായാലും നമ്മുടെ ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ ഇങ്ങനെ ചില കളികൾ വേണം. ഇവിടെ ആദർശിൻ്റെയും നിൻ്റെ മുത്തശ്ശൻ്റെയും ഒക്കെ നീക്കങ്ങളൊക്കെ മണത്തറിഞ്ഞ് എന്നെ അറിയിക്കുക തന്നെ ചെയ്യണമെന്ന് പറയാം. പിന്നെ അതൊക്കെ ഞാൻ ഏറ്റു. അടുത്ത ദിവസം തന്നെ ഞാൻ മൂർത്തി ജ്വല്ലറിയിൽ ചാർജ് എടുക്കും. അവിടെ കയറി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എല്ലാ വിവരങ്ങളും ചോർത്തി തരാൻ പറ്റും. അങ്ങനെ ജ്വല്ലറി അങ്ങ് തകർക്കാനും പറ്റും എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇടയ്ക്കൊക്കെ നമുക്ക് കൂടിക്കാഴ്ചകളൊക്കെ ഉണ്ടാവണം എന്ന് പറയാം. കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ആദർശിനെയൊക്കെ തകർക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശും നയനയും ഒന്നും ഇതൊന്നും അറിയുന്നില്ല. അവരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഈ അവന്തിക വന്നതുകൊണ്ട്. അങ്ങനെ ആദർശും നയനയും കൂടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അവന്തിക വന്നിട്ടുണ്ടല്ലോ ആദർശേട്ടാ, നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. എല്ലാവരും പറഞ്ഞു അവന്തികയുടെ പഴയ സ്വഭാവമൊക്കെ ആയിരിക്കുമെന്ന്. ഏതായാലും അപ്പച്ചിയുടെ ഒരു സ്വഭാവവും കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് അബിയുടെ. വന്ന പാടെ ഞങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹത്തോടെ ആദർശേട്ടാ പെരുമാറിയത്. അമ്മയും ഞാനും വാതിൽക്ക് നിന്നപ്പോൾ ഞങ്ങളെ വന്ന് കെട്ടിപ്പിടിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. ആ കുട്ടിയുടെ മനസ്സിൽ ഒരു മറ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും നന്നായി എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അവൾ നേരത്തെ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, താൻ അപ്പച്ചിയുടെ പകർപ്പ് തന്നെയായിരുന്നല്ലോ. ഇനി അവളും എന്തെങ്കിലും അഭിനയം കാഴ്ചവെച്ച് കാഴ്ചവെക്കുന്നതായിരിക്കുമോ? അപ്പോൾ ഉടനെ നയന പറയും, ഏയ് മുത്തശ്ശൻ്റെ അടുത്ത് പോയി കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു അഭിനയം കാഴ്ചവെക്കേണ്ട ആവശ്യമുണ്ടോ? അതൊന്നും ആയിരിക്കില്ല, സ്വഭാവമൊക്കെ മാറിക്കാണും, നാട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് പഠിച്ചതല്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ അങ്ങനെ സ്വഭാവമൊക്കെ മാറിയാൽ അവക്ക് കൊല്ലാം, അതുകൊണ്ട് അവക്ക് ഗുണങ്ങളെ ഉണ്ടാവാൻ പോകുന്നുള്ളൂ എന്ന് ആദർശം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവന്തികയും എ എൻ ജ്വല്ലറിയുടെ ഓണറും കൂടെ കണ്ടുമുട്ടുകയാണ് കേട്ടോ. അവർ തമ്മിൽ പല പദ്ധതികളും ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ആദർശിനെയും നയനയെയും തകർക്കാനും ജ്വല്ലറിയെ തകർക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ എ എൻ ജ്വല്ലറിയുടെ ഓണർ അവന്തികയോട് പറയുന്നുണ്ട്, അവന്തികയെ ഞങ്ങൾ ഈ ജ്വല്ലറിയുടെ ഒരു പാർട്ട്ണറായിട്ട് തന്നെ നിയമിക്കും, അതിനുവേണ്ടി അവിടുത്തെ ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയാം. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, അടുത്ത ദിവസം തന്നെ മുത്തശ്ശനെ സോപ്പിട്ട് ഞാൻ ജ്വല്ലറിയിൽ കയറി പറ്റും, അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കണം, എന്നിട്ട് ആ വിവരങ്ങളൊക്കെ ഞാൻ ചോർത്തി തരാം എന്ന് പറയാണ്. അങ്ങനെ അവന്തിക മുത്തശ്ശനുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, ഞാനിപ്പോൾ എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ, ഇനിയിപ്പോൾ ഞാൻ ഇവിടെ വെറുതെ വീട്ടിലിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. അമ്മയുടെ ആഗ്രഹം എന്നെ വിവാഹം കഴിച്ചു വിടണമെന്ന, ഏതെങ്കിലും ഒരു കോടീശ്വരനെ കണ്ടെത്തി അയാളുമായിട്ട് എൻ്റെ വിവാഹം ഉറപ്പിച്ചു വിടണമെന്ന അമ്മയുടെ ആഗ്രഹം. പക്ഷേ എനിക്കിപ്പോൾ വിവാഹമൊന്നും വേണ്ട. അങ്ങനെ ഇത്രയധികം പഠിച്ചു വന്നിട്ട് വെറുതെ വിവാഹം കഴിച്ചു പോകാതെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്യണമെന്ന ചെയ്യണമെന്നും അതിനൊരു എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നും ഒക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇതിപ്പം നമുക്ക് സ്വന്തമായിട്ട് ജ്വല്ലറികളും ഓഫീസുകളും ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ പുറത്തു പോയി എവിടെയെങ്കിലും ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഞാനും നമ്മുടെ ജ്വല്ലറിയിലെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലെ കാര്യം ഒന്ന് നോക്കി നടത്താനായിട്ട് കയറിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനെന്താ മോൾ ആദ്യം അക്കൗണ്ട്സ് അക്കൗണ്ട്സിൽ കയറിക്കോ, അക്കൗണ്ട്സിൽ കയറി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എങ്ങനെയാണ് എന്ന് ആദർശിനെയൊക്കെ വീക്ഷിച്ച് ആദർശിൻ്റെ കൂടെ നിന്ന് മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ സന്തോഷമാവുകയാണ് കേട്ടോ അവന്തികക്ക്. എങ്ങനെയെങ്കിലും ആദർശിൻ്റെ കീഴിൽ നിന്നിട്ട് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അടിച്ചെടുത്ത് എ എൻ ജ്വല്ലറിക്കാരെ അറിയിക്കാൻ പറ്റുമല്ലോ എന്നുള്ള. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യണം, നമ്മുടെ ബിസിനസ്സാണ് മോളെ, ഇപ്പോൾ ട്രെയിനിങ് ആയിട്ട് തന്നെ നിന്നോളാൻ പറയും നിന്നോളാൻ പറയാണ്. അപ്പോൾ അവന്തിക പറയാണ്, അതെ അത് കുഴപ്പമില്ല, ട്രെയിനിങ് ആയിട്ട് ഞാൻ നിന്നോളാം, എനിക്ക് സാലറി പോലും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതല്ല, ജോലി ചെയ്യുന്നതിന് ഒരു സാലറി മോൾക്ക് കിട്ടും, അത് മാത്രമല്ല എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കണം, എന്നിട്ട് ജ്വല്ലറിയുടെ തലപ്പത്ത് വരണം എന്ന് പറയാണ്. അപ്പോൾ അവന്തികക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ, ജ്വല്ലറിയിൽ കയറി പറ്റാൻ പറ്റിയല്ലോ. അങ്ങനെ ആദർശിൻ്റെ കൂടെ ജ്വല്ലറിയിൽ കയറി പറ്റും. അപ്പോൾ ആദർശിന് ആദ്യം തന്നെ അവന്തികയോട് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും അവന്തികയുടെ സ്വഭാവം മാറി എന്നൊക്കെ നയനയും മുത്തശ്ശനും ഒക്കെ പറഞ്ഞു ധരിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആദർശ് വിചാരിക്കുകയാണ് സത്യമായിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശിൻ്റെ ഓരോ നീക്കങ്ങളും അവന്തിക മനസ്സിലാക്കുകയാണ് കേട്ടോ. ജ്വല്ലറിയിൽ വരുത്തുന്ന മാറ്റങ്ങളും ബിസിനസ്സിൻ്റെ ടെക്നിക്കുകളും ആദർശിൻ്റെ മാറ്റങ്ങളും എല്ലാം മനസ്സിലാക്കി എ എൻ ജ്വല്ലറിക്കാർക്ക് ഒറ്റിക്കൊടുക്കുകയാണ് കേട്ടോ അവന്തിക ചെയ്യുന്നത്. അങ്ങനെ എ എൻ ജ്വല്ലറിയുടെ ഓണറായിട്ടും സംസാരിക്കുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ആദർശ് പുതിയൊരു കരാറിൽ ഏർ ഏർപ്പെടാൻ പോവുകയാണ് എ എൻ ജ്വല്ലറിക്കാരെ അറിയിക്കുന്നുണ്ട് കേട്ടോ അവന്തിക. അങ്ങനെ ആ ഓരോ നീക്കങ്ങളും അറിയിച്ച് മൂർത്തീസ് ജ്വല്ലറിയെ തകർക്കാനുള്ള കരുക്കളൊക്കെ നീക്കാൻ ഒന്നാം സ്ഥാനത്ത് തന്നെ ഈ അവന്തിക നിൽക്കുകയാണ്. പക്ഷേ ഇത് ഇവിടെ മറ്റാർക്കും മനസ്സിലാകുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന്തിക എ എൻ ജ്വല്ലറിയുടെ ഓണറോട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം, ആദർശേട്ടൻ്റെ കാര്യം. ആദർശേട്ടനെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് നേരത്തെ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു. അതിന് തടസ്സമായിട്ട് നിന്നത് ഇപ്പോൾ നയനയാണ്. ഇനിയാണെങ്കിലും നയന ഇല്ലാതായാൽ ആദർശേട്ടനെ ഞാൻ സ്വന്തമാക്കും. അങ്ങനെ അനന്തപുരിയിലെ ഭൂരിഭാഗം സ്വത്തുക്കളും എൻ്റെ പേരിലാവും. എൻ്റെ അമ്മയും അതുപോലെ തന്നെ അഭിയും ഒക്കെ അവിടെ അനുഭവിക്കുന്ന ആ അവിടെ അനുഭവിക്കുന്ന ആ വേർതിരിവുണ്ടല്ലോ, ഞങ്ങൾ ചെറുപ്പം മുതൽ അനുഭവിച്ചു വന്ന ആ ഒരു വേർതിരിവുണ്ട്. എൻ്റെ അമ്മയെ അവിടെ എടുത്തു വളർത്തിയത് കൊണ്ട് തന്നെ ഞങ്ങളെ ഒരു വേർതിരിവോട് കൂടി തന്നെയാണ് അവിടെ കണ്ടിരുന്നത്. ആ ഒരു വേർതിരിവിന് പരിഹാരമുണ്ടാവണം. ഞാൻ ആദർശേട്ടൻ്റെ ഭാര്യ ആവാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിൽ കൂടെ പോകത്തുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതിന് ചില മാർഗങ്ങളുണ്ട്, നയനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന് പറയാണ്.
ആ നയന ഇല്ലാതായാൽ തന്നെ ആദർശിൻ്റെ പകുതി ജീവൻ പോവും. അതോടുകൂടി തന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ തകർച്ച ഉണ്ടാകുമെന്ന് പറയാം. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഓക്കെ, അതിനായിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഒരു ആക്സിഡൻറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ നയനയെ ഇല്ലാതാക്കാം എന്ന് പറയാണ്. അപ്പോൾ ആദർശം ഉണ്ടാവില്ലേ കൂടെ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഉണ്ടാവട്ടെ, ആദർശിന് ആയുസ് ബലമുണ്ടെങ്കിൽ ആദർശ് രക്ഷപ്പെടും, ആദർശിനെ നമുക്ക് രക്ഷപ്പെടുത്താം എന്ന് പറയാണ്. അങ്ങനെ അവർ ഒരു ആക്സിഡൻറ്റ് പ്ലാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നയനയും ആദർശും കൂടി ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെയാണ് അവരെ ഒരു ആക്സിഡൻറ്റിൽ പെടുത്തുകയാണ്. അത് ഈ എ എൻ ജ്വല്ലറിക്കാരും അതുപോലെ തന്നെ അവന്തികയും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ആക്സിഡൻറ്റ് വണ്ടി ഇടിച്ച് കിടക്കുന്ന സമയത്ത് തന്നെ അവിടെ നയനക്കും ബോധമില്ല, അതുപോലെ തന്നെ ആദർശിനും ബോധമില്ലാതെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ബോധം പോയ നയനയെ കുറച്ച് പേരെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ആദർശിനെ ആരാ എടുത്തു കൊണ്ടുപോയത് എന്ന് ഒരു എത്തും പിടിയുമില്ല. ആദർശിനെ ആരും കാണുന്നുമില്ല കേട്ടോ. അവിടെ അങ്ങനെയായിട്ട് നയനയെ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അപ്പോൾ നയനയ്ക്ക് ബോധം വീഴുകയാണ്. അവിടെ വെച്ചപ്പോൾ ബോധം വീഴുമ്പോൾ നയന ആദർശിനെയാണ് കേട്ടോ അന്വേഷിക്കുന്നത്. ആദർശേട്ടൻ എവിടെ, ആദർശേട്ടൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അല്ല ആദർശിനെ കുറിച്ചൊരു വിവരമില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആക്സിഡൻറ്റ് നടന്ന സ്ഥലം ഒരു കൊക്കയുടെ സൈഡാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് കേട്ടോ നയനയെ കിട്ടുന്നത്. അങ്ങനെ എല്ലാവരും കൂടി നാട്ടുകാരൊക്കെ ചേർന്ന് ഹോസ്പിറ്റലിലാക്കുന്നത്. എന്നാൽ ആദർശിനെ കുറിച്ച് ഒരു വിവരമില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും വിചാരിക്കുകയാണ് ആദർശ് കൊക്കയിലേക്ക് വീണിട്ടുണ്ടാവും, ഭയങ്കര ആഴത്തിലുള്ള കൊക്കയാണ്. അപ്പോൾ കൊക്കയിലേക്ക് വീണ ആദർശ് മരിച്ചിട്ടുണ്ടാവും. ആദർശിനെ കുറിച്ച് അവിടെ എല്ലാം അന്വേഷിച്ചിട്ട് ഒരു വിവരവുമില്ല, ബോഡി പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നയന രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നയനക്ക് ബോധം വീഴുന്നത്. അപ്പോഴേക്കും എല്ലാവരും ആദർശ് മരിച്ചെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ സ്ഥിരീ പോലീസൊക്കെ സ്ഥിരീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും ആദർശിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് നയനയെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നയനയ്ക്ക് ബോധം വീഴുമ്പോൾ നയനയോട് എല്ലാവരും പറയാണ്, ഇങ്ങനെ ആദർശിനെ കുറിച്ച് ഒരു വിവരവുമില്ല, ഇത്രയും ദിവസം പോലീസ് അന്വേഷിച്ചിട്ടും ബോഡി ബോഡി പോലും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ആദർശ് മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കൊക്കയിലേക്ക് പോയി മരിച്ചു വീണ് മരിച്ചിട്ടുണ്ടാവും, ബോഡി പോലും കിട്ടിയില്ല, പക്ഷേ അതുകൊണ്ട് മരണാനന്തര ചടങ്ങുകളൊക്കെ നടത്തണമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നയന പൊട്ടിക്കരയാണ്. ഇല്ല, അത് ഞാൻ സമ്മതിക്കില്ല, ആദർശേട്ടൻ ഒരിക്കലും മരിച്ചിട്ടില്ല, ആദർശേട്ടൻ ഒന്നും സംഭവിച്ചിട്ടില്ല, എവിടെയാണെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകും, അതുകൊണ്ട് മരണാനന്തര ചടങ്ങുകളൊന്നും നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഭ്രാന്തിയെ പോലെ പൊട്ടിക്കരയാണ് കേട്ടോ. അതേസമയം നമ്മുടെ അവന്തിക ചിരിക്കുകയാണ്. ആക്സിഡൻ്റായ ആദർശിനെ തലയ്ക്കൊക്കെ ഇടിച്ച് ബോധം കെട്ട് വീഴുകയാണ്. അപ്പോൾ ഇവരിത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആക്സിഡൻ്റായ ആദർശിനെ മാറ്റി വേറൊരു ഹോസ്പിറ്റലിലേക്ക് ആക്കുകയാണ് അവന്തിക, ആരും അറിയാത്തൊരു സ്ഥലത്ത്. ആ സമയത്താണെങ്കിൽ ആദർശിന് ബോധം വീഴുമ്പോഴും ആദർശിനൊന്നും ഓർമ്മയില്ല, പഴയ കാര്യങ്ങളൊന്നും ആദർശ് ഓർക്കുന്നില്ല. ആദർശ് അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ആദർശ് നയനയെ ഒക്കെ മറന്നു പോവുകയാണ് കേട്ടോ കുറച്ച് നാളത്തേക്ക്. അപ്പോൾ ആ ഒരു സ്പേസിലേക്ക് ഈ അവന്തിക കയറി കൂടാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്.
അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.